ഭയങ്കര റിലാക്സ്.
ആ പക്ഷിയെ പോലെ പറഞ്ഞല്ലേ.
Hello, good morning. അങ്ങനെ തായ്ലൻഡിലെ ഞങ്ങളുടെ ഇന്നത്തെ മൂന്നാമത്തെ ദിവസമാണ്. റെഡി ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവുകയാണ്. നമ്മളുടെ ഹോട്ടലിൽ ഇതൊരു 3 സെക്ഷനായിട്ടുള്ളൊരു ഹോട്ടലാട്ടോ. അതിൻ്റെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സ്ഥലം കുറച്ചപ്പുറത്താണ്. എല്ലാവരും റെഡിയായിട്ട് കഴിക്കാൻ പോകുന്നുണ്ടാവും. നമുക്ക് എന്തൊക്കെയാണ് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് സ്പെഷ്യൽ? നമ്മൾ സാധാരണ ഇവരുടെ ഭാഷ ഉണ്ടല്ലോ, പാട്ട് പാടുന്ന പോലെയാണ്. നമ്മൾ തൃശ്ശൂർക്കാർ പറയണ പോലെ തൃശ്ശൂരിൻ്റെ ഒരു സ്ലാങ് വ്യത്യാസം പോലെ എനിക്ക് ഫീൽ ചെയ്യണു, പാട്ട് പാടിയിട്ട് സംസാരിക്കുന്ന പോലെ. അപ്പോൾ എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് അതിൻ്റെ അവിടേക്ക് നമുക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ മെയിൻ പരിപാടി എന്ന് പറയുന്നത് നമ്മളുടെ എന്താ പറയുക ഐലൻഡാണ്, coral island. ഇന്ന് നല്ല ക്ലൈമറ്റാന്ന് തോന്നുന്നു. ഇന്നലെ മഴ കാരണം നമ്മൾ അത് ഇന്നത്തേക്ക് മാറ്റി വെച്ചതാണ്. അപ്പോൾ ഇന്ന് coral island വിശേഷങ്ങളാണ്. എല്ലാവർക്കും സ്വാഗതം.
No slipper. When you go the standby there, when you have the jacket already, the staff tell you run, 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 run. Now you have to run, run, they go up. If you not run, they falling down. Understand that, nah? Ah, that's the be careful that. But it's okay, no problem. Safety. We have to have staff, no problem that. <laughs> Okay, nah, that's a parasailing. Ah, and nothing inside the pocket, nah. Mobile, everything take out. Slipper take out. Ah, water, water there. Ah, yeah, like that.
One line, one line, mark ribbon.
Thank you, thank you.
Hello madam, madam, one line, mark ribbon นะ
ഇന്നലെ നമ്മളെ സിമെന്റ് പണിക്ക് കൊണ്ടുപോയി, ഇന്ന് ചാപ്പ കുത്തി, ഇന്ന് അടിമപ്പണിക്ക് കൊണ്ടുപോകണം ഞങ്ങളെ.
അപ്പോൾ ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊരു മഞ്ഞ ബാൻഡ് നമ്മളുടെ കയ്യിൽ കെട്ടി, അതേപോലെ തന്നെ നമ്മൾ 19 പേരാണല്ലോ, അപ്പോൾ ആ മാർക്കർ കൊണ്ട് നമ്മളെല്ലാവരുടെയും കയ്യിൽ 19 എന്ന് എഴുതുകയും ചെയ്തു. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ഗ്രൂപ്പിനെയും ഹാൻഡിൽ ചെയ്യാനായിട്ട് ഇവിടെ ഇതേപോലെ, അതായത് ഈ ആക്ടിവിറ്റിയും എല്ലാം ഉൾപ്പെടുന്ന ഓരോ പാക്കേജ് ചെയ്യുന്ന കുറേയധികം ടീംസ് ഉണ്ട്. അപ്പം നമ്മൾ സജസ്റ്റ് ചെയ്ത അല്ലെങ്കിൽ നമ്മളെടുത്തിട്ടുള്ള ടീം അവർക്ക് ഇത് നമ്മുടെയാണെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് അവരൊരു യെല്ലോ ബാൻഡും അതുപോലെ നമ്മളുടെ കയ്യിൽ അങ്ങനെ മാർക്കർ കൊണ്ട് ആ 19 എന്ന് എഴുതുകയും ചെയ്യുന്നത്. ഇവിടെ എത്തി തിരിച്ച് ആക്ടിവിറ്റി എല്ലാം കഴിഞ്ഞ് ലഞ്ച് കൊടുക്കുന്നത് വരെയുള്ള റെസ്പോൺസിബിലിറ്റി ഈ ഒരു ടീമിനാണ്. അപ്പം നമ്മൾ ഇവിടെ ബോട്ടിൽ, അതായത് സ്പീഡ് ബോട്ടിലാണ് നമ്മൾ ഐലൻഡിലേക്ക് പോകാൻ പോണേ. അപ്പോൾ ആ ഒരു ബോട്ടൊക്കെ വന്ന് നമുക്കിങ്ങനെ കയറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. ഈ പോകുന്ന രൂപത്തിലും ഭാവത്തിലും ഒന്നും ആയിരിക്കില്ല നമ്മൾ തിരിച്ചു വരിക. അത്യാവശ്യം നല്ല വെയിലിന് ചൂടുണ്ട്. പിന്നെ ഐലൻഡിലേക്കാണല്ലോ പോണത്, നമ്മളതും പ്രതീക്ഷിച്ച് തന്നെയാണ് പോണത്. ഒരുപാട് പേര് എക്സൈറ്റഡ് ആണ്. കാര്യം കുറേ അധികം വാട്ടർ സ്പോർട്സ് ആക്ടിവിറ്റീസ് ഉള്ള സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ എൻജോയ് ചെയ്യാനായിട്ട് എല്ലാവരും റെഡി ആയിട്ട് പോവാണ്. അപ്പം ഓരോരുത്തരും ഇങ്ങനെ ബോട്ടിലേക്ക് അവർ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ഒരു ടൂറിസം സപ്പോർട്ട് ചെയ്യുന്നതിനെക്കുറിച്ചും അല്ലെങ്കിൽ ഓരോരുത്തരും അത് ഹാൻഡിൽ ചെയ്യണതൊക്കെ നമ്മുടെ നാട്ടിലുള്ളവരും ആണെങ്കിലും കണ്ടുപഠിക്കണം. കാരണം ഇവിടെ വരുന്നവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവാത്ത രീതിയിലാണ് അവർ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഇങ്ങനെ പാക്കേജ് എടുത്ത് പോകുമ്പോഴാണ് നമുക്കതിൻ്റെ ഒരു കൃത്യമായിട്ട് അതിൻ്റെ ഒരു എഫക്റ്റ് നമുക്ക് മനസ്സിലാവുന്നത്. തനിയെ പോകുന്നവർക്ക് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉണ്ടാവും. ഇങ്ങനെ പാക്കേജായിട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് വലിയ ഉത്തരവാദിത്തങ്ങളില്ല, ആ ഒരു പാക്കേജിൽ പറയുന്ന രീതിയിൽ തന്നെ പോവാം. ഇപ്പം നമ്മളിവിടെ എത്തി ഇരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ എന്തൊക്കെ ആക്ടിവിറ്റിയാണ് ഇവിടെ ഉള്ളത് എന്നുള്ളതൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ടാണ് ഇവിടെ നമ്മൾ ഇരുത്തിയേക്കുന്നത്. എന്നിട്ട് ഇപ്പം 5 പിന്നെ ആക്ടിവിറ്റിക്ക് കോംബോ പാക്ക് എടുക്കുകയാണെങ്കിൽ 2500 തായ്ബാട്ടാണ് എന്ന് പറഞ്ഞു. അപ്പോൾ കുറേ പേര് 5 എണ്ണം എടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കുറച്ച് പേര് പാരഗ്ലൈഡിങ് എടുത്തിട്ടുണ്ട്, കുറച്ച് പേര് സ്കൂബ എടുത്തിട്ടുണ്ട്, ഇത് രണ്ടും എടുത്തിട്ടുള്ളവരുണ്ട്. അങ്ങനെ 2 ആക്ടിവിറ്റിയാണ് മെയിനായിട്ട് ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പം ഇപ്പം ഫസ്റ്റ് നമ്മൾ പാരാഗ്ലൈഡിങ്ങിനാണ് പോണത്. ഞാൻ കഴിഞ്ഞ വർഷം ഇത് ചെയ്തിട്ടുള്ളത് കൊണ്ട് 800 ബാട്ടാണ് കേട്ടോ. അപ്പം വീണ്ടും ഒരു അത്രയും പൈസ കളയണ്ട എന്നുള്ള ഉദ്ദേശം കൊണ്ട് ഞാൻ എന്തായാലും ആദ്യമേ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു ചെയ്യുന്നില്ല എന്ന്. നമ്മുടെ കൂടെയുള്ളവർ ഓരോരുത്തർ പറഞ്ഞുകൊണ്ട് വരിക കേട്ടോ.
ഉണ്ടായിരുന്നോ?
നല്ല എക്സ്പീരിയൻസ്.
പേടിച്ചാ?
ഇല്ല, കേറുമ്പോ എനിക്കൊരു ചെറിയൊരു ഭയം തോന്നി, പക്ഷെ ഭയങ്കര റിലാക്സ്.
ഇല്ല. ആ പക്ഷിയെ പോലെ പറന്നല്ലേ? അവിടെ എടുത്തെടുത്തു. എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളാം, ചെയ്യണം എല്ലാവരും.
എല്ലാവരും.
കുട്ടിച്ചേട്ടൻ ട്രോഫിയുടെ കുട്ടിച്ചേട്ടൻ ഒരെണ്ണൂടെ കിട്ടി.
എങ്ങനെയുണ്ടായിരുന്നു, എങ്ങനെയുണ്ടായിരുന്നു,
അടിപൊളി, സൂപ്പർ.
എങ്ങനെയുണ്ടായിരുന്നു, എങ്ങനെയുണ്ടായിരുന്നു?
Awesome, nice experience.
ഓസോ. നമ്മുടെ നായിക വരുന്നുണ്ട്.
അടിപൊളി, ഒരു രക്ഷയില്ല. അയ്യോ
എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട് പറയും.
അടിപൊളി അടിപൊളി, ഒരു രക്ഷയില്ലാട്ടാ. നമ്മള് വിചാരിക്കും പേടിക്കുന്നു, ഒന്നുമില്ല.
പക്ഷിയെ പോലെ.
മോളിൽ പോയാ എൻജോയ് ചെയ്യാ, നല്ല പോലെ കണ്ടിട്ട് നല്ല രസമായി.
ആദ്യം ചെയ്യണില്ല പറഞ്ഞിരുന്നാണ്, പക്ഷെ ഇപ്പൊ എങ്ങനെയുണ്ട്?
ആ, അടിപൊളിയാണ്.
ചെയ്തില്ലെങ്കിലോ?
ചെയ്തില്ലെങ്കിൽ വളരെ നഷ്ടമായി പോയേനെ.
ആ അതെ.
ഇങ്ങനെ നമുക്ക് പറക്കാൻ പറ്റത്തില്ലല്ലോ.
ആക്ടിവിറ്റി ഒന്നും ചെയ്യണില്ല എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അവർ നമ്മളെ ഈ ഐലൻഡിൽ കൊണ്ടുവന്നിരുത്തും. ഇവിടെ നമുക്ക് ഒരുപാട് ഷോപ്പുകളും അതേപോലെ തന്നെ നമുക്ക് കടലിലിറങ്ങാം, കുളിക്കാം, ചാടി മറിയാം. കുഞ്ഞു കുട്ടികളൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് പറ്റുന്ന രീതിയിലുള്ള കുഞ്ഞു ആക്ടിവിറ്റി ചെയ്യാനുള്ള സംഗതികളും ഒക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇവിടുത്തെ പരിപാടികൾ. പിന്നെ ഒന്ന് ഇവിടുത്തെ കണ്ടോ എന്തൊരു നീറ്റ്. ഇതാണ് നമ്മളുടെ ഈ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യണ ഗൈഡ്. എന്നോട് വീഡിയോ എടുക്കരുതെന്ന്. അതിൻ്റെ കാര്യം എനിക്ക് എന്താണെന്ന് മനസ്സിലായില്ല, പറയുന്നതൊന്നും വീഡിയോ എടുക്കരുതെന്ന്. അപ്പം എന്തായാലും നമ്മുടെ കൂടെയുള്ള ഈ ഫാമിലി, പ്രത്യേകിച്ച് ഇവർ മൊത്തം വെള്ളത്തൊന്നും കയറിയിട്ടില്ല കേട്ടോ. നമ്മുടെ പ്രിൻസി ചേച്ചി ഫാമിലി വെള്ളത്തിൽ തന്നെയായിരുന്നു എല്ലാ ആക്ടിവിറ്റിയും ചെയ്ത്. അങ്ങനെ കൂടുതൽ പേര് എന്തായാലും നമ്മളിവിടെ വരുമ്പോൾ പിന്നെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എൻജോയ് ചെയ്യണമല്ലോ. അപ്പം നമ്മൾ കുറേ പേര് ഇവിടെ ഇങ്ങനെ റിലാക്സ് ചെയ്തിരുന്നു. നല്ല ജ്യൂസൊക്കെ കുടിച്ച് ഒരുപാട് ഐറ്റംസ് അവളോടൊക്കെ കഴിക്കാനുള്ളതുണ്ടായിരുന്നു. കുറച്ചൊക്കെ പരീക്ഷിച്ചു. എപ്പോഴും നമുക്കിവിടെ, അതായത് എനിക്കിവിടെ വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഞാൻ മാംഗോ ആണ് പ്രിഫർ ചെയ്യാറ്. അതിൻ്റെ ജ്യൂസ് ആണെങ്കിലും അതിങ്ങനെ പീസസ് ആയിട്ടാണെങ്കിലും നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് സമയം, അതായത് നമുക്കൊരു പറഞ്ഞൊരു സമയമുണ്ട്, ആ സമയമാകുമ്പോഴത്തേക്കും നമ്മളെ പിക്ക് ചെയ്യാനായിട്ടുള്ള ബോട്ട് വന്നു.
Follow your guide, follow staff up there, sir.
ഇവിടേക്കുള്ളൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏത് സ്പോട്ടിലെത്തുവാണെങ്കിലും നമ്മൾ പോലും അറിയാണ്ട് അവർ ഫോട്ടോ എടുക്കും എന്നുള്ളതാണ്. ചിലപ്പോൾ പറഞ്ഞിട്ടെടുക്കും, ചിലപ്പോൾ പറയാണ്ടോ എടുക്കും. എന്നിട്ട് നമ്മൾ തിരിച്ചു വരുമ്പോഴത്തേക്ക് നമ്മളുടെ ഫോട്ടോ ഒക്കെ അവിടെ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ടാവും. നമ്മൾ പൈസ കൊടുത്തു കഴിഞ്ഞാൽ ഫോട്ടോ അങ്ങോട്ട് കിട്ടും. അത് നമ്മുടെ നാട്ടിലില്ലാത്തൊരു പരിപാടിയാണല്ലോ. അപ്പോൾ അതിവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേകതയാണ്. അപ്പം അതൊക്കെ വാങ്ങിച്ച് നമ്മളിത് ലഞ്ചിൻ്റെ ടൈമിലായപ്പോഴത്തേക്ക് നമ്മുടെ ഫുഡ് ഇവിടെ റെഡിയാണ്. അപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് ഇനി നമ്മൾ നേരെ റൂമിൽ പോയിട്ട് എന്തായാലും ഈ ആക്ടിവിറ്റി ഒക്കെ ചെയ്തിട്ട് എല്ലാവരും കുറച്ച് ടയേർഡാണ്. അപ്പോൾ ഒരു 2-3 മണിക്കൂറൊക്കെ റെസ്റ്റിംഗ് ടൈം പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഈവനിങ് ഒന്ന് പുറത്തിറങ്ങാമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട്. കുറച്ച് പേരൊക്കെ മടി പിടിച്ചിട്ട് റൂമിൽ കിടക്കാമെന്നും പറയുന്നുണ്ട്. ഞങ്ങൾ എന്തായാലും ഭക്ഷണമൊക്കെ കഴിച്ച് ഇപ്പം നമ്മളൊരു ടെർമിനൽ എന്ന് പറയുന്ന ടെർമിനൽ 21 എന്ന് പറയുന്ന ഒരു മാളാണ് കേട്ടോ. ആക്ച്വലി ഇത് ആ മാളിൻ്റെ റൈറ്റ് സൈഡിലുള്ളൊരു പോർഷനാണിത്. ഇവിടെ ഇങ്ങനെ ആക്ടിവിറ്റി അല്ല, ഇവിടെ ഒരു സോങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ കുറേ എന്താ പറയുക ഷോപ്പുകളും പരിപാടികളും ഒക്കെ ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കൊരു എന്താ പറയുക ഭക്ഷണപ്രിയയാണെന്നുണ്ടെങ്കിൽ ഇവിടെ കുറേ കാര്യങ്ങൾ ട്രൈ ചെയ്യാവുന്നതാണ്. പക്ഷെ നമ്മുടെ കൂടെ വന്നിട്ടുള്ളവർക്കൊന്നും ഇവിടുത്തെ ഐറ്റംസുകളുടെ ആ സ്മെല്ലൊന്നും പിടിച്ചില്ല. പക്ഷെ കറങ്ങി നടക്കാൻ തന്നെ ഒരു വൈബാണ്. ആ വൈബ് ആസ്വദിച്ച് നമ്മൾ കുറച്ച് പേരൊക്കെ ഇങ്ങനെ നടന്നു. നമ്മളൊരു ജ്യൂസ് മാത്രമൊക്കെയാണ് ഓർഡർ ചെയ്ത് കഴിച്ചുള്ളൂ. പിന്നെ ഈ ടെർമിനൽ 21 എന്ന് പറയുന്ന മോളിൽ ഞാൻ എല്ലാവരും പോകാനായിട്ടും കൂടെ സജസ്റ്റ് ചെയ്യണം കേട്ടോ. കാര്യം നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. മാളിൽ പോയി ഞങ്ങളിങ്ങനെ കുറേ നേരം കറങ്ങി നടന്നു, പക്ഷെ അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പം എന്തായാലും നിങ്ങൾക്കും ഇത് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമ്മളുടെ കൂടെ ഇതുപോലെ യാത്ര ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാം. ഡോറയുടെ പ്രയാണം എന്നാണ് നമ്മളുടെ ട്രാവൽസിൻ്റെ പേര്. അപ്പം ഞാൻ നമ്പറും കൂടെ കൊടുത്തേക്കാം. ഫാമിലി ആയിട്ടോ ഇനിയിപ്പോൾ നിങ്ങൾ തനിയെ ആയിട്ടുള്ള ലേഡീസ് ആണെന്നുണ്ടെങ്കിലും നമുക്ക് വളരെ കംഫർട്ടബിളായിട്ട് നിങ്ങൾക്ക് നമ്മുടെ കൂടെ ജോയിൻ ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു നൈറ്റ് വൈബ് എന്ന് പറയുന്നത്. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.